ഹലോ ഗൈസ്, വളരെ സങ്കടകരമായ ഒരു വാർത്ത ഇന്ന് നമുക്കറിയാൻ ഇടയുണ്ടായിട്ടോ. അത് വാർത്ത ഇതാണ്. അതായത് കരിയില കൂട്ടത്തിൽ ഉപേക്ഷിച്ച ഒരു നവജാത ശിശുവിന്റെ മരിച്ച കേസ്. അമ്മയ്ക്ക് 10 വർഷം തടവും പിഴയും. അതായത് സംഭവം എന്ന് പറഞ്ഞാൽ കൊല്ലത്താണ്. കുഞ്ഞിനെ പ്രസവിച്ചിട്ട് അതിനെ കരിയില കൂട്ടത്തിൽ കൊണ്ട് ഉപേക്ഷിച്ചു. കരിയിലെല്ലാം കൂടെ കിടക്കുന്ന സ്ഥലത്ത് കൊണ്ട് ഉപേക്ഷിച്ചു. ആ കുഞ്ഞ് മരിച്ചു. അമ്മയ്ക്ക് 10 വർഷം തടവും 50,000 രൂപ പിഴയും. എന്തിനാണോ അവളെ തടവാൻ നിൽക്കുന്നത്? അവളെ അങ്ങോട്ട് തൂക്കിക്കൊല്ലുന്നതല്ലേ ഇതിലും ഭേദം. എനിക്കതാണ് പറയാനുള്ളത്. അപ്പൊ രേഷ്മ എന്നാണ് ഇവളുടെ പേര്. ഇവള് ഗർഭിണിയായ വിവരം ഇവളുടെ ഭർത്താവിനോ അല്ലെങ്കിൽ ഇവളുടെ വീട്ടിലുള്ളവർക്കോ ആർക്കും തന്നെ അറിയാൻ പാടില്ലായിരുന്നു എന്ന് പറയുന്നു. ഇതെങ്ങനെയാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഗർഭിണിയായി കഴിയുമ്പോഴത്തേക്കും എങ്ങനെയായാലും ഒരു 3-4 മാസം തൊട്ട് വയറ് വരും. കാരണം കുഞ്ഞിന്റെ വളർച്ച അനുസരിച്ച് നമ്മുടെ വയറും വലുതായിക്കൊണ്ടിരിക്കും. ഈ 8-9 മാസമൊക്കെ ആകുമ്പോ അത്യാവശ്യം നല്ല രീതിയിലുള്ള വയറുണ്ടാവും. അപ്പൊ ഇവള് ഗർഭിണിയാന്നുള്ള വിവരം ഇവളുടെ വീട്ടുകാർക്ക് അറിയില്ലായിരുന്നു. ഇവള് എന്നിട്ട് ബാത്റൂമിലാണ് പ്രസവിച്ചത്. ആ കുഞ്ഞിന്റെ പൊക്കിൾക്കൊടി പോലും മുറിക്കാതെയാണ് ഇവള് ആ കുഞ്ഞിനെ കൊണ്ട് അവിടെ അടുത്തോ മറ്റോ ഉള്ള കരിയിലെ കൂട്ടത്തിൽ കൊണ്ട് ഉപേക്ഷിച്ചു. അങ്ങനെ ആ കുഞ്ഞു മരിച്ചു. എന്നിട്ട് ഇപ്പൊ അവളെ പിടിച്ചിട്ടുണ്ട്. അവളെ പിടിച്ചിട്ട് എന്താ ചെയ്യാൻ പോകുന്നത്? ഇപ്പൊ 10 വർഷം കൊണ്ടിടും. 10 വർഷം കഴിയുമ്പോ അവള് സിമ്പിളായിട്ട് ഇറങ്ങി വരും. പിന്നെ അവൾ അവളുടെ കാര്യം നോക്കി അവള് ജീവിക്കും. ഇത്രയൊക്കെ ഉള്ളൂ ശിക്ഷ എന്ന് പറയുന്നത്. ഇത് കാണുമ്പോ ഇപ്പൊ മറ്റ് കുറെ പെണ്ണുങ്ങൾക്കും അല്ലെ സ്ത്രീകൾക്കും ആ ഇങ്ങനെ ചെയ്ത ഇത്രേ ഉള്ളല്ലേ സംഭവം, എന്നാ പിന്നെ നമുക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാന്നോർത്ത് ഇനി ഇത് കാണുമ്പോ ഓരോരുത്തർക്കും പ്രചോദനമാവും. സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോ കാണുമ്പോഴും ഉണ്ടല്ലോ അവളെയൊക്കെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. അതായത് അവൾ ഇങ്ങനെ മാസ്ക് ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ തലയും കുനിച്ച് നിൽക്കുകയാണ്. കുറെ പോലീസുകാർ കൂടെ നിപ്പുണ്ട്, കുറെ മീഡിയക്കാർ കൂടെ നിപ്പുണ്ട്. അവളെയൊക്കെ ഉണ്ടല്ലോ ആ മീഡിയക്കാരും അല്ലെങ്കിൽ ഈ പോലീസുകാരും അല്ലെങ്കിൽ വേണ്ട നമ്മുടെ ജനങ്ങൾ തന്നെ ഇങ്ങനെയുള്ള അവളുമാരെ കല്ലെറിഞ്ഞ് തകർക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഒരു കുഞ്ഞിന് ജന്മം നൽകുക എന്നുള്ളത് എത്ര വലിയൊരു പുണ്യമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു അനുഗ്രഹമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെ ഉള്ള ഒരു കാര്യം ഇവള് വീട്ടുകാരെ അറിയിക്കാതെ ഗർഭിണിയായി എന്നിട്ട് അതിനെ ആ ബാത്റൂമിൽ പ്രസവിച്ചിട്ട് ആ കുഞ്ഞിനെ അവള് കൊണ്ടുപോയി ഇമ്മാതിരി ക്രൂരത ചെയ്ത ഇവളെയൊക്കെ എന്തുവാ ചെയ്യണ്ടോന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ എന്റെ ചാനലിൽ ഒരുപാട് റിയാക്ഷൻ വീഡിയോസ് ചെയ്തിരുന്നു. അതില് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിമിഷ ബിജു എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കുറിച്ച് ഞാനൊരു റിയാക്ഷൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ അവര് അവരുടെ ഡ്രസ്സിങ് കുറച്ച് മോശമാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തിരുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ ഞാൻ അവരെയൊക്കെ തൊഴുവാണ് കേട്ടോ. കാരണം അവരൊക്കെ അങ്ങനെ വീഡിയോസ് ചെയ്യുന്നത് അവരുടെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ടാണ്. അവര് കല്യാണം കഴിച്ച് ഭർത്താവും കുഞ്ഞുങ്ങളും ഒക്കെയുള്ള അവരാണ്. അവര് അങ്ങനെയൊക്കെ ചെയ്ത് വീഡിയോസ് ഇടുന്നത് അവരുടെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇങ്ങനെയുള്ള അവളുമാരൊക്കെ ഇത്ര വലിയ ക്രൂരത ചെയ്യുമ്പോൾ അവരൊക്കെ എത്രയോ ഭേദമാണ് ഇതില്.
അപ്പൊ സത്യം പറഞ്ഞാൽ എനിക്ക് ഇവളുടെ ആ ഒരു വീഡിയോ, അതായത് ഈ ലൈവായിട്ട് ഇന്നിപ്പം വാർത്താ ചാനലിലൊക്കെ കാണിച്ചു, രേഷ്മ എന്നാണ് അവളുടെ പേര്. അവളുടെ ആ ഒരു നിപ്പൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, അവളെ ചെന്ന് അവിടെ മുടിക്കുത്തിന് പിടിച്ച് നല്ല ഇടിയിട്ട് കൊടുക്കാനാണ് എനിക്ക് തോന്നിയത്. ഒരു കുഞ്ഞിനെ ജന്മം നൽകുക അല്ലെങ്കിൽ ഗർഭിണിയാകുക എന്നൊക്കെ പറയുന്നത് ഏറ്റവും വലിയൊരു പുണ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നിട്ട് അവൾ എങ്ങനെയോ ഗർഭിണിയായി. ഇവക്ക് ഏതോ ഒരു ഫേസ്ബുക്കിൽ ഏതോ ഒരുത്തനുമായിട്ട് കണക്ഷൻ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. അപ്പൊ ഇവളുടെ കൂടെയുള്ള ഭർത്താവും വീട്ടുകാരൊക്കെ എന്ത് അപ്പന്മാരാന്നാ ഞാൻ ഓർക്കുന്നത്. ഇവള് ഗർഭിണിയായത് പറഞ്ഞില്ല, ഇവള് ബാത്റൂമിൽ പ്രസവിച്ചത് പറഞ്ഞില്ല, കുഞ്ഞിനെ കൊണ്ട കളഞ്ഞത് പറഞ്ഞില്ല. എല്ലാം കഴിഞ്ഞ് പോലീസ് പിടിച്ചപ്പോഴാണ് വീട്ടുകാർ അറിയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മുടെ ഇന്നത്തെ ഈ ഒരു കാലഘട്ടം എന്തൊരു കാലഘട്ടമാണ്. ഓർക്കുമ്പോ തന്നെ അല്ലെ, ഇങ്ങനെയുള്ളതൊക്കെ കാണുമ്പോ തന്നെ പേടിയാകുകയാണ്. വളർന്നു വരുന്ന തലമുറകളൊക്കെ ഇതൊക്കെ കണ്ടും കേട്ടും അല്ലേ വരുന്നത്. അപ്പൊ ഈ കുട്ടികളൊക്കെ ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ഇനി വളർന്ന് വരുന്ന തലമുറയൊക്കെ ഇങ്ങനെയുള്ള രീതിയിലൊക്കെ തന്നെയായിരിക്കും മുന്നോട്ട് പോകാൻ പോകുന്നത്. ഇങ്ങനെയുള്ള അവളുമാരെയൊക്കെ എന്തിനാണ് 10 വർഷം തടവാൻ നിൽക്കുന്നത്? അവളെയൊക്കെ അങ്ങ് തൂക്കിക്കൊല്ലാനുള്ള ഇത് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അവക്കൊന്നും ജീവിച്ചിരിക്കാനുള്ള ഒരു യോഗ്യതയില്ല, ഒന്നും അറിയാത്ത ആ ഒരു പൊടി കുഞ്ഞ്, ആ മാലാഖ കുഞ്ഞ്, അവൾ അവളുടെ സുഖത്തിന് വേണ്ടി ചെയ്തിട്ടാണ് അവള് ഗർഭിണിയായത്. ആ കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്ത്, അല്ലെ ആ കുഞ്ഞ് അതിന് എന്തറിയാ, അതിന് പിറന്ന് വീണപ്പോ തന്നെ അതിനെ കൊണ്ട് അവളൊരു അമ്മയാണ് അവള്. ഞാൻ പറയണ പോലീസുകാർ തന്നെ അവളെ അടിച്ച് അവളുടെ മോന്തക്കുറ്റി പൊളിക്കണമെന്നാ പറയുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. കാരണം ഞാനും ഒരു അമ്മയാണ്, 2 കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയ ഒരു അമ്മയാണ്. ഗർഭിണിയാകുക അല്ലെ കുഞ്ഞുങ്ങളെ പ്രസവിക്കുക എന്നൊക്കെ പറയുന്നത് എത്രയോ വലിയ അനുഗ്രഹമുള്ള കാര്യങ്ങളാണ്. എന്നിട്ട് അവൾ അത് ചെയ്തത് ബാത്റൂമിൽ വെച്ച് അത് ചെയ്തിട്ട് ആ കുഞ്ഞിനെ കൊണ്ട് കരിയിലയുടെ അവിടെ കൊണ്ട് അവൾ ഇട്ട്. എന്നാ അവക്കതിനെ വേണ്ടെങ്കിൽ അവക്ക് അത് എവിടെയെങ്കിലും സുരക്ഷിതമായിട്ടുള്ള അടുത്ത് കൊണ്ട് വെക്കാൻ അവക്ക് എന്തെങ്കിലും ഇതുകൊണ്ടാണെങ്കിൽ അവക്ക് സുരക്ഷിതമായിട്ടുള്ള അടുത്ത് കൊണ്ട് അവക്ക് വെക്കത്തില്ലായിരുന്നു. അപ്പൊ ആ കുഞ്ഞ് അവ ജീവിക്കരുതെന്ന് കരുതിയിട്ടല്ലേ അവൾ ആ കരിയില കൂട്ടത്തിൽ കൊണ്ട് ആ കുഞ്ഞിനെ ഇട്ടത്. അപ്പൊ എന്തായാലും ഇങ്ങനെയുള്ള അവളുമാരെ കുറിച്ചൊക്കെ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒന്ന് കമന്റ് ചെയ്യ്, സത്യസന്ധമായിട്ട് പറ. ഇങ്ങനെയുള്ള അവളുമാരെയൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്നൊന്ന് പറ. നിങ്ങൾ ഒരു അമ്മയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുന്ന അവളുമാരെയൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒന്ന് സത്യസന്ധമായിട്ടൊന്ന് കമന്റ് ചെയ്യ്.